പരിശുദ്ധ സഭയുടെ ഒരുപക്ഷെ ഏറ്റവും ശ്രമകരമായിട്ടുള്ള സാമൂഹിക ക്ഷേമ പദ്ധതി എന്ന് തന്നെ പറയാവുന്നതാണ് സഹോദരൻ പദ്ധതി. അതിൽ പരിശുദ്ധ ബാവ തന്നെയാണ്, തിരുമനസ് തന്നെയാണ് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഇരുപത് കോടിയിൽ പരം രൂപ അതിന് സ്വരുക്കൂട്ടുകയും അതിനായി ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലൊരു പദ്ധതി നടക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, പരിമിതികൾ, അതുപോലെ തന്നെ സാധ്യതകൾ.
അതൊരു വലിയ ആഗ്രഹത്തിൻ്റെ പേരിൽ തുടങ്ങിയതാണ്. എൻ്റെ മുൻഗാമി പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ പാവപ്പെട്ടവരോട് വലിയ കരുണയുള്ള മനുഷ്യനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തും അദ്ദേഹം കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല മെമ്മോറിയൽ മോണുമെൻ്റ് എന്താണെന്ന് ചിന്തിച്ചപ്പോൾ അതൊരു കെട്ടിടമല്ല, നേരെ മറിച്ച് ഒരു പ്രോജക്റ്റാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. സമാന ചിന്താഗതിയുള്ള ആളുകളെയൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു ഗവേണിംഗ് ബോർഡൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിന് വളരെ അപ്രീസിയേഷനാണ് ആളുകളിൽ നിന്നുള്ളത്. ഇതിനോടകത്ത് ആയിരക്കണക്കിന് ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞു. അനേകം വീടുകൾ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു. അനേകം രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാനും ഓപ്പറേഷനും കിഡ്നി ട്രാൻസ്പ്ലാന്റിനും എല്ലാം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നൊരു വലിയ ആത്മസംതൃപ്തിയാണ് നമുക്കതിലുള്ളത്. മൂന്ന് വർഷം കൊണ്ട് ഇരുപത് കോടിയിലധികം രൂപ ചെലവഴിച്ചു. പുതിയതായിരിക്കുന്ന ഒരു പ്രോജക്റ്റ് നമ്മളിപ്പോൾ എപ്പോഴും ഓരോരോ പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ നൂറ്റിയൊന്ന് സ്ത്രീകൾക്ക് അല്ലെങ്കിൽ മാരേജ് എയ്ഡ് ഒരു ലക്ഷം രൂപ വെച്ച് നൂറ്റിയൊന്ന് പേർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അത് സ്ത്രീ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു. അതിൽ ഏതാണ്ട് നൂറ്റി പത്ത് പേർക്ക് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതുപോലെ ഇപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് മൂന്ന് വർഷത്തിനുള്ളിലായിട്ട്, ഇപ്പോൾ നമ്മൾ ഒത്തിരി വീടുകൾ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, എങ്കിലും മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു നൂറ് വീട് വെച്ച് കൊടുക്കുക ആളുകൾ. അത് ഒരു കനക ജൂബിലി പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അമ്പത് വർഷം തികയുവാണ്. ആ സമയത്ത് ഇരുപത്തിയെട്ടാകുമ്പോഴത്തേക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് നൂറ് വീടുകൾ പാവപ്പെട്ടവർക്ക് വെച്ച് കൊടുക്കണം. അതിനുള്ളതായ സംരംഭമാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അഫ്കോഴ്സ് മറ്റുള്ളവരുടെ അതിനുള്ളതായ സഹകരണം ഉണ്ടാവണം. ആളുകൾ രണ്ട് മൂന്ന് വീടുകളൊക്കെ ഇപ്പോൾ ഓൾറെഡി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ കൂപ്പൺ മുഖാന്തരവുമൊക്കെ ചെറിയതും വലിയതുമായിരിക്കുന്ന ആ തുകകളൊക്കെ ഓരോരുത്തരും സംഭരിച്ച് അത് നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് പൊതുവായി എപ്പോഴും ചാരിറ്റിക്ക് തയ്യാറുള്ളവരുണ്ട്, തയ്യാറില്ലാത്തവരുമുണ്ട്, വിമർശിക്കുന്നവരും കാണും, അനുകൂലമായി നിൽക്കുന്നവരും കാണും. അത് ഏത് പ്രസ്ഥാനവും ഏത് കാര്യങ്ങളായിരുന്നാലും അനുകൂലവും പ്രതികൂലവും ആളുകൾ കാണുമല്ലോ. അത് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം പോകാം. അതുകൊണ്ട് വെല്ലുവിളികളൊന്നും നമ്മളത് കണക്കാക്കുന്നില്ല. ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മുടെ ലക്ഷ്യം പ്രാപിക്കാനുള്ളതായ ഒരു will power നമുക്കുണ്ട്. അതുകൊണ്ട് ആ വിൽ പവറിൽ നമ്മൾ മുന്നോട്ട് പോവുക, നടക്കുമെന്ന് തന്നെയുള്ള വിചാരമാണ് നമുക്കുള്ളത്.
പ്രഖ്യാപനങ്ങൾ കൂടുന്നതിനനുസരിച്ച് പരിമിതികളും വർദ്ധിക്കും എന്നുള്ളൊരു ആശങ്ക പരിശുദ്ധ ബാവയ്ക്കുണ്ടോ?
നിശ്ചയമായിട്ടും പ്രഖ്യാപനങ്ങളുണ്ടാകുന്ന നമ്മൾ അങ്ങനെ അധികം പ്രഖ്യാപനങ്ങൾ ഉണ്ടാവില്ല. ഓരോ പ്രഖ്യാപനവും നടന്നു കഴിഞ്ഞിട്ട് മാത്രമേ അടുത്ത പ്രഖ്യാപനമുള്ളൂ. ഇനിയിപ്പം നമ്മൾ വേറൊന്നിലേക്ക് പോകുന്നില്ല.
ശരി.
ഇനി മൂന്ന് വർഷത്തേക്കുള്ള നമ്മുടെ പ്രഖ്യാപനം ഇത് തന്നെ. എന്നാൽ അതേ സമയത്ത് തന്നെ നമുക്ക് പിന്നെ മാര്യേജ് എയ്ഡും അതുപോലെ എഡ്യൂക്കേഷൻ എയ്ഡും ഹൗസിംഗ് എയ്ഡ് അല്ലാത്ത മെയിൻ്റനൻസിനൊക്കെ എയ്ഡും ആശുപത്രിയിലുള്ള സഹായവും ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ശരി.
അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ അത് അതിനോടൊപ്പം തന്നെ ഈ മൂന്ന് വർഷത്തേക്ക് നമ്മൾ ഇനിയും വേറൊരു പ്രഖ്യാപനമില്ല. സഹോദരൻ പദ്ധതിക്ക് മൂന്ന് വർഷത്തേക്ക് നൂറ് വീടുകൾ എന്നുള്ളതായ പ്രഖ്യാപനം. അത് നമ്മൾ ലക്ഷ്യം കണ്ടെത്തുവാനുള്ള ശ്രമമാണ്. ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ദൈവം കടാക്ഷിക്കുമെന്ന് വിചാരിക്കുന്നു.
പരിശുദ്ധ തിരുമനസ് പറയുന്നത് പോലെ ഒരു ലിവിങ് മോണ്യുമെൻ്റ് ആവട്ടെ, അല്ലേ?
അതെ.